ഹായ് ഫ്രണ്ട്സ്, ഞാൻ ചില ഫാക്റ്റുകൾ, ഫാക്ട് എന്ന് പറഞ്ഞാൽ സത്യങ്ങൾ, നമുക്ക് കണ്ണടിച്ചിരുട്ടാക്കാൻ പറ്റാത്ത കാര്യം. ഈ ഫാക്റ്റുകളൊക്കെ മനസ്സിലാക്കി നമ്മൾ ബോധപൂർവ്വം മുന്നോട്ട് പോയാൽ നമുക്ക് എന്താ ഗുണമെന്ന് വെച്ചാൽ കൂടുതൽ സുരക്ഷിതമായിട്ട് നമുക്ക് ജീവിക്കാൻ പറ്റും. അതായത് നമ്മൾ പലപ്പോഴും സത്യങ്ങളെതിരെ കണ്ണടക്കാറാണ് പതിവ്. ഇപ്പോൾ സ്ത്രീ പുരുഷ സമത്വത്തിന് വേണ്ടി നമ്മൾ വാദിക്കാറുണ്ട്. ഇപ്പോൾ സ്ത്രീയും പുരുഷനും തമ്മിൽ ഒരിക്കലും ഈക്വലാകാൻ പോകുന്നില്ല, അല്ലേ? പുരുഷന്റെ മേധാവിത്വം കൂടുതൽ തന്നെ എല്ലാ മേഖലകളിലും, സർവ്വ മേഖലകളിലും. ഇപ്പം ഞാനിത് പറയുന്ന സ്ത്രീകളെ പ്രകോപിപ്പിക്കാൻ വേണ്ടിയിട്ടല്ല, സ്ത്രീകൾ സത്യം മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. അതായത് പുരുഷന്റെ മേധാവിത്വം, പുരുഷന് ശക്തി കൂടുതൽ തന്നെയാണ്, ബുദ്ധി കൂടുതൽ തന്നെയാണ്. ഇനിയിപ്പോൾ വിവേകമോ അല്ലെങ്കിൽ ധൈര്യമോ അല്ലെങ്കിൽ സൗന്ദര്യം പോലും. ഇപ്പോൾ നമ്മൾ മറ്റു മൃഗങ്ങളൊക്കെ നോക്കിയാൽ അറിയാം, ആൺസിംഹത്തിനും പിന്നെ ആൺമയിലിനും പൂവൻ കോഴിക്കും ഒക്കെയാണ് കൂടുതൽ സൗന്ദര്യം. അതുപോലെ തന്നെ ഇനിയിപ്പോൾ ക്ഷമയുടെ കാര്യത്തിൽ ഇപ്പോൾ ഭൂമിയോളം ക്ഷമിക്കാൻ കഴിവുള്ള ആളാണ് സ്ത്രീ എന്ന് പറയാറുണ്ട്. പക്ഷേ ആ ക്ഷമ പോലും ദുർബലാവസ്ഥയിൽ നിന്ന് വരുന്ന ഒരു പിൻവാങ്ങൽ എന്നേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. പക്ഷെ അവസരം വന്നിട്ടുണ്ടെങ്കിൽ ഏറ്റവും കൂടുതൽ അനിയന്ത്രിതമായി പ്രവർത്തിക്കുന്നത് സ്ത്രീ തന്നെയാണ്. ഇതൊരു ഫാക്റ്റാണ്, അത് അംഗീകരിക്കുമെന്ന് എനിക്കറിയില്ല. പക്ഷേ ഇത് മനസ്സിലാക്കി മുന്നോട്ട് പോവുകയാണ് നമുക്ക് ജീവിതം കുറച്ചും കൂടെ യുക്തമായി, കുറച്ച് സുരക്ഷിതമായിട്ട് നമുക്ക് തീരുമാനങ്ങളെടുക്കാൻ പറ്റും. പിന്നെ രണ്ടാമത്തെ ഫാക്ട്, മനുഷ്യൻ മൃഗത്തിൽ നിന്നാണ് വന്നിട്ടുള്ളത്. ബേസ് എലമെന്റ് ദൈവത്തിലുള്ള മൃഗത്തിൽ തന്നെയാണ്. അത് മൃഗീയ തൃഷ്ണങ്ങൾ ഓരോ മനുഷ്യൻ്റെ ഉള്ളിലും ഉറങ്ങിക്കിടക്കുന്നുണ്ട്. ഈ മൃഗത്തിനെ എത്രമാത്രം നമുക്ക് ഉണർത്താതെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും അത്രമാത്രം സുരക്ഷിതമായിട്ട് നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റും. അപ്പോൾ ഈ മൃഗത്തിനെ ഉണർത്തുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ ഒരു ഭാഗത്തുനിന്നുണ്ടാകരുത്, പുരുഷന്റെ ഭാഗത്തുനിന്നുണ്ടാകരുത്, സ്ത്രീയുടെ ഭാഗത്തുനിന്നുണ്ടാകരുത്. ഇപ്പം ദൈവം മനുഷ്യർ മൂലം ഇങ്ങനെ വളർന്ന് പോകാൻ വേണ്ടിയിട്ട് ഇണകൾ ഇണകളെ തമ്മിൽ ആകർഷിപ്പിക്കപ്പെടാൻ വേണ്ടി ചില കാര്യങ്ങളൊക്കെ ചെയ്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ പുരുഷനും സ്ത്രീയും കൂടി പരസ്പരം ആകർഷിക്കുക. സ്ത്രീയാണ് ഏറ്റവും കൂടുതൽ ഇതിന് മുൻകൈ എടുക്കാറ്. സ്ത്രീ മണിക്കൂറുകളോളം കണ്ണാടിക്ക് മുന്നിൽ ഒരുങ്ങി അംഗങ്ങളൊക്കെ കാണിക്കുന്ന രീതിയിലുള്ള വസ്ത്രം ധരിച്ച് അംഗവിക്ഷേപങ്ങൾ കാണിച്ച് അങ്ങാടിയിലേക്ക് ഇറങ്ങുമ്പോൾ ഒരു ചിന്തയുമില്ലാതെ നടക്കുന്ന പുരുഷൻ പോലും പെട്ടെന്ന് ചിന്തകൾ മാറി വികാര വിചാരങ്ങൾക്ക് അതീതമായി പ്രവർത്തിക്കാറുണ്ട്. ഞാനിങ്ങനെയൊക്കെ പറയുമ്പോൾ നിങ്ങൾ പറയും, നിങ്ങൾ ആരെക്കുറിച്ചായി പറയുന്നത്, ഏത് സമൂഹത്തിനെ കുറിച്ചാണ്, ഇത്രയും അത് വിധിച്ച സമൂഹങ്ങളുണ്ടോ? നമ്മൾ ഞാൻ പറഞ്ഞില്ലേ, കണ്ണടച്ചിട്ടാക്കിയിട്ട് കാര്യം. മനുഷ്യൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ രണ്ടാം ലോകമഹായുദ്ധത്തിൽ തന്നെ ആറ് കോടി ജനങ്ങളാണ് പരസ്പരം കുത്തിക്കീറി മരിച്ചത്. ഇത് നമ്മൾ ടി വിയിലൊക്കെ കാണാറുണ്ട്. ഓരോ സമൂഹങ്ങൾ ഓരോരോ ഒരു കാരണവുമില്ലാതെ മനുഷ്യന്മാർ തന്നെ മതത്തിൻ്റെ പേരിലോ രാഷ്ട്രീയത്തിൻ്റെ പേരിലോ അല്ലെങ്കിൽ വർണ്ണത്തിൻ്റെ പേരിൽ എന്തെങ്കിലും ഒരു കാരണം കണ്ടെത്തി പരസ്പരം കുത്തിക്കീറുന്ന മനുഷ്യന്മാരെ നമ്മളെല്ലാവരും കാണുന്നുണ്ട്. ഇതൊക്കെ അങ്ങോട്ട് എത്താണ്ടിരിക്കാൻ വേണ്ടി നമ്മളല്ല, മനുഷ്യൻ്റെ ഉള്ളിൽ ഉറങ്ങിക്കിടക്കുന്ന മൃഗീയ തൃഷ്ണകൾ ഉണർന്നിട്ടില്ല. ഉണരാതെ എത്രമാത്രം നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും അത്രമാത്രം സുരക്ഷിതമായിട്ട് നമുക്ക് ജീവിക്കാൻ പറ്റും. ഇതിപ്പോൾ ആരും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, ബയോളജിക്കലി ഉള്ള പ്രശ്നമാണ്. മനുഷ്യൻ്റെ ഉള്ളിൽ, അതായത് ബേസ് എലമെൻറ്റ് മൃഗത്തിൽ നിന്ന് വന്നുകൊണ്ട്, മൃഗത്തിൻ്റെ ഒരു പ്രശ്നം എന്താ വെച്ചാൽ ബോധം കുറവാണ്. അത് നമ്മളിപ്പോൾ വികാര വിചാരങ്ങൾക്ക് അടിമപ്പെട്ടു, നമ്മൾ ക്രോധമോ ദേഷ്യമോ അല്ലെങ്കിൽ നമുക്ക് കാമൊക്കെ വന്നിട്ട് നമ്മൾ ബോധം പോവും. ഈ അക്രമ പ്രവർത്തനങ്ങളൊക്കെ ചെയ്യുന്ന ഈ ക്രിമിനൽസ് എല്ലാം കഴിഞ്ഞതിന് ശേഷം അവർക്ക് ബോധം വരുമ്പോൾ അവരൊക്കെ ഖേദിക്കാറുണ്ട്. പക്ഷേ അപ്പോഴേക്കും അനർത്ഥങ്ങൾ സംഭവിക്കുന്നതൊക്കെ സംഭവിച്ചിട്ടുണ്ടാവും, അനുഭവിക്കേണ്ടവരൊക്കെ അനുഭവിച്ചിട്ടുണ്ടാവും. ഡൽഹി ബലാത്സംഗ കേസിലൊരു പ്രതി എല്ലാം കഴിഞ്ഞിട്ട് പുള്ളി എന്നെ കൂക്കിക്കൊല്ലൂ എന്ന് പറഞ്ഞാൽ ഖേദമായി. അയാൾക്കറിയില്ലായിരുന്നു. മോബ് സൈക്കോളജി എന്ന് പറഞ്ഞാൽ ഒരു കൂട്ടം ആളുകളാവുമ്പോൾ മനുഷ്യന് മൃഗീയ തൃഷ്ണ കൂടുതൽ ഉണരും, ബോധം കൂടുതൽ നഷ്ടപ്പെടും, ആവേശം കൂടും. നമ്മൾ ടി വിയിലൊക്കെ കണ്ടിട്ടുണ്ടാവും, കൂട്ടം കൂട്ടമായിട്ട് മനുഷ്യന്മാർ മൃഗങ്ങളെപ്പോലെ ആക്രമിക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ടാവും. അതൊക്കെ നമ്മൾ ചിന്തിച്ചിട്ടുണ്ടതൊക്കെ മനുഷ്യന്മാരാണെന്നല്ലോ. ഒക്കെ മനുഷ്യന്മാർ തന്നെ. നിങ്ങളും ഞാനൊക്കെ അത്തരം സാഹചര്യങ്ങളിൽ പെട്ട് കഴിഞ്ഞാൽ അങ്ങനെയൊക്കെ തന്നെ പെരുമാറുള്ളൂ. നമ്മൾ മനുഷ്യൻ ഓരോരോ അവസ്ഥയിൽ എത്തിച്ചേരുന്നത് പലപ്പോഴും അവൻ്റെ കാരണത്താലല്ല. നമുക്കിപ്പോൾ ചില സമൂഹത്തിൽ നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോൾ കേരളത്തിൽ തന്നെ ഒരു പ്രദേശത്ത് കൂടുതൽ അക്രമവും രാഷ്ട്രീയ കൊലപാതകങ്ങളൊക്കെ കൂടുതലാണ്. ഇപ്പോൾ നമ്മൾ ചില കുടുംബങ്ങളെ കുറിച്ച് തന്നെ പറയാറുണ്ട്. ഈ കുടുംബങ്ങളിൽ ചിലർ ആ കുടുംബം അങ്ങനെയാണ്, അവരുടെ ബ്ലഡ് അങ്ങനെയാണ്, അവരുടെ ജീൻ അങ്ങനെയാണ്. ഇപ്പം ഈ ബ്ലഡ് സ്ട്രീറ്റിലൊക്കെ ജനിച്ച് വളർന്നുള്ള ഗോവിന്ദ ചാമിമാരൊക്കെ അതേമാതിരി പെരുമാറുള്ളൂ. അപ്പോൾ നമ്മൾ മനുഷ്യൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സാഹചര്യത്തിൻ്റെ സൃഷ്ടിയാണ്. നമ്മുടെ അവിടെ വാശി പിടിച്ചിട്ട് കാര്യമില്ല. പലരും പലതും ആയിത്തീരുന്നത് അവർ ആഗ്രഹിച്ചിട്ടൊന്നുമല്ല. ഇപ്പോൾ വലിയ വലിയ ക്രിമിനൽസ് വരെ ഇപ്പോൾ ചിലർ ഇപ്പോൾ സൈക്കോപാത്തുകളായിട്ടുള്ള ആളുകൾ കയ്യിൽ ആയുധം കൊണ്ടെടുക്കാറുണ്ടെന്ന് പറയാറുണ്ട്. അതായത് മറ്റുള്ളവരെ ആക്രമിക്കാൻ വേണ്ടിയിട്ടല്ല, സ്വന്തം ബോധം നഷ്ടപ്പെട്ട് മൃഗീയ വാസനകൾ ഉണരുമ്പോൾ സ്വയം ഉണരാൻ വേണ്ടിയിട്ട്, വേദനിപ്പിക്കാൻ വേണ്ടിയിട്ട്, സ്വയം വേദനിപ്പിക്കാൻ വേണ്ടിയിട്ട്, കുത്തി നോവിക്കാൻ വേണ്ടി ആയുധങ്ങൾ കൊണ്ടുനടക്കാമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അത്രയും അനിയന്ത്രിതമായ അവസ്ഥയിൽ നിൽക്കുന്ന മനുഷ്യന്മാരുടെ ഈ സമൂഹത്തിലുണ്ട് എന്ന് മനസ്സിലാക്കണം. ഒരു പത്ത് ശതമാനത്തോളം ആയിരുന്ന ആളുകൾക്ക് ഈ മൃഗീയ തൃഷ്ണ കൂടുതലാണ്. അവരുടെ സാഹചര്യങ്ങളാണ് അവരാ രീതിയിലാക്കിയിട്ടുള്ളത്. അവരെ നമുക്ക് ഏതൊരു കാരണവശാലും നമുക്ക് അവരെ നിയന്ത്രിക്കാൻ പറ്റില്ല. അവർ ചിലപ്പോൾ കുട്ടികളെ ആക്രമിക്കും, വെറുതെ ആ സ്ത്രീകളെ പോലും വെറുതെ വിടില്ല. പക്ഷെ ഒരു അമ്പത് ശതമാനം വരുന്ന ആളുകൾ സാഹചര്യമാണ് അവരെ ഉണർത്തുന്നത്. അവർ ഒരു ചിന്താ വിചാര വിചാരങ്ങളില്ലാതെ നടക്കുന്ന സമയത്ത് അവരെ പ്രകോപിപ്പിക്കുന്ന രീതികൾ സ്ത്രീകളോ അല്ലെങ്കിൽ അത്തരം സാഹചര്യങ്ങളോ സമൂഹത്തിൽ സൃഷ്ടിക്കപ്പെടുമ്പോഴാണ് അവർ ഈ അപകടത്തിലേക്ക് പോകുന്നത്. അവരും കുറച്ച് കഴിഞ്ഞാൽ ബോധം വന്നു കഴിഞ്ഞാൽ അവരും ചിലപ്പോൾ ഖേദിക്കുമായിരിക്കും. അപ്പോഴും ഞാൻ പറഞ്ഞില്ല, സംഭവിക്കേണ്ടതൊക്കെ സംഭവിച്ചു കഴിഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ ആരോഗ്യപ്രദമായ സമൂഹം സൃഷ്ടിക്കപ്പെടുന്നുണ്ടെങ്കിൽ മനുഷ്യനുള്ളിൽ അടങ്ങിക്കിടക്കുന്ന വികാര വിചാരങ്ങൾ, മൃഗീയ തൃഷ്ണകൾ എത്രമാത്രം നമുക്ക് സപ്രസ്ഡ് ആയിട്ട് നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുമോ അത്രമാത്രം നമുക്ക് ആരോഗ്യപ്രദമായി മുന്നോട്ട് പോകാൻ കഴിയും. അപ്പോൾ ഇതിൽ നിന്ന് നമ്മൾ രണ്ട് കാര്യങ്ങൾ. ഒന്ന്, നമ്മൾ ഈ സത്യം മനസ്സിലാക്കിയിട്ട് നമ്മൾ മുന്നോട്ട് പോകാൻ തയ്യാറാകുമ്പോൾ പുരുഷൻ്റെ ഭാഗത്തു നിന്നായാലും സ്ത്രീൻ്റെ ഭാഗത്തു നിന്നായാലും പ്രകോപിപ്പിക്കുന്ന രീതിയിൽ വസ്ത്രധാരണമോ അല്ലെങ്കിൽ ഈ ചിന്താ വികാരങ്ങൾ വിചാരങ്ങൾ മാറുന്ന രീതിയിലുള്ള യാതൊരുവിധ പ്രകോപന പ്രവർത്തനങ്ങളും ഉണ്ടാവാതിരിക്കാൻ വേണ്ടി ശ്രമിക്കാം. ഇടുങ്ങിയ വസ്ത്രം, ഇപ്പം ജീൻസൊക്കെ ഇട്ടിട്ട് പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ട് ശരീരത്തിൻ്റെ വടിവുകളൊക്കെ നന്നായിട്ട് കാണും. ഇതൊക്കെ കണ്ടു കഴിഞ്ഞാൽ സാധാരണഗതിയിൽ പ്രത്യേകിച്ച് ഈ ടി വിയിലും ഇൻ്റർനെറ്റിലും ഒക്കെ അനാവശ്യ സിനിമകളൊക്കെ കണ്ട് പ്രകോപിപ്പിച്ച് നടക്കുന്ന ആളുകൾക്ക് ഇതൊക്കെ കണ്ടാൽ മതി, അവർക്ക് ഈ പറഞ്ഞ പ്രശ്നങ്ങളൊക്കെ ഉണരാൻ വേണ്ടിയിട്ട്. അത്തരം ഒരു അവസ്ഥയിൽ നീങ്ങിയപ്പോൾ നമുക്ക് സംസ്കാരം കൂടിയെന്ന് വിദ്യാഭ്യാസം കൂടിയെന്ന് നമുക്ക് പറഞ്ഞിട്ട് കാര്യമില്ല. അമേരിക്കയിൽ പോലെ ഇതൊക്കെ അത്യുന്നതിൽ നിൽക്കുന്ന അമേരിക്കയിലാണ് ഏറ്റവും കൂടുതൽ. അവിടെ നിന്ന് ന്യൂയോർക്കിലും രാത്രി ആൾക്കാർക്ക് പെണ്ണുങ്ങൾക്കൊന്നും പുറത്തിറങ്ങി നടക്കാൻ കഴിയില്ല എന്ന് പറയുന്നു.
അപ്പോൾ നമ്മൾ കുറേ പ്രബുദ്ധരായതുകൊണ്ടോ സ്ത്രീകൾ കുറേ ശക്തികൾ ആയതുകൊണ്ടോ അല്ലെങ്കിൽ കരാട്ടെ പഠിച്ചതുകൊണ്ടോ ഒന്നും ഈ ഈ പ്രശ്നം സോൾവ് ആകാൻ പോകുന്നില്ല. ഇത് മനുഷ്യൻ്റെ ഒരു സ്വഭാവമാണ്. കാരണം അടിസ്ഥാനപരമായി ഞാൻ പറഞ്ഞല്ലോ, മനുഷ്യൻ സാഹചര്യത്തിൻ്റെ സൃഷ്ടിയാണ്. ജീൻ അവൻ്റെ ഒരു ഘടകമാണ്. അവൻ്റെ സ്വഭാവങ്ങൾ നിർണ്ണയിക്കപ്പെടുന്നത് പലപ്പോഴും അവൻ്റെ നിയന്ത്രണത്തിലല്ല. എന്തോ ബാഹ്യമായിട്ട് നമ്മൾ അടിച്ചേൽപ്പിച്ചിട്ട് കാര്യമില്ല. നമ്മൾ നമ്മളെ മനസ്സിലാക്കി മുന്നോട്ട് നീങ്ങുക എന്നുള്ളതാണ് ഏറ്റവും ബുദ്ധിപരമായിട്ടുള്ള നമ്മളുടെ നീക്കം. അപ്പോൾ പ്രകോപനപരമായിട്ടുള്ളത് ഒഴിവാക്കുക. പിന്നെ സ്ത്രീ പുരുഷന്റെ ഈ ആധിപത്യം മേധാവിത്വം അംഗീകരിക്കാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, അതായത് ഇല മുള്ളിന്മേൽ ചെന്ന് വീണാലും മുള്ള് ഇലൻ്റെ മേൽ ചെന്നാലും ഇലയാണ് കീറുക എന്നുള്ള സത്യം അംഗീകരിക്കാൻ തയ്യാറായിട്ടുണ്ടെങ്കിൽ സ്ത്രീക്ക് കുറച്ചും കൂടി സുരക്ഷിത ബോധത്തോടു കൂടിയിട്ട് കാര്യങ്ങൾ, അല്ലാതെ എനിക്കും രാത്രി പാതിരാക്കി ഇറങ്ങി നടക്കാം, എനിക്കും തോന്നിയ പോലെ ഡ്രസ്സ് ചെയ്യാം, ഞാൻ ഏത് രീതിയിൽ നടന്നാലും പുരുഷനെന്തുകൊണ്ട് നിയന്ത്രിച്ചുകൂടാ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ എപ്പോഴും അത് സാധ്യമായിക്കൊണ്ടിരിക്കുന്നില്ല. അപകടം വിളിച്ചു വരുത്താൻ നമ്മൾ ശ്രമിക്കാതെ നമുക്ക് ഈ മനുഷ്യനെ മനസ്സിലാക്കിയിട്ട് ഇത്ര ഒരു അവസ്ഥയിലുള്ള ജീവിയാണെന്ന് മനസ്സിലാക്കിയിട്ട് നമ്മൾ കൂടുതൽ ബോധപൂർവം അങ്ങനെയാണ് നമുക്ക് സംസ്കാരം കൂടുതൽ വർദ്ധിപ്പിക്കാൻ പറ്റുള്ളൂ. അല്ലാതെ നമുക്ക് നമ്മളുടെ നമ്മൾക്ക് നമ്മളതിനെതിരെ പാടെടുത്തിട്ട് കാര്യമില്ല. ഇനിയിപ്പോൾ എത്ര തന്നെ നന്നാക്കിയാലും ശരി, എത്തും എന്ത് തന്നെ ചെയ്താലും ശരി, നമ്മൾ പത്ത് ശതമാനത്തോളം സൈക്കോപാത്തുകളുണ്ട്. അവരെ നിന്നെങ്കിലും രക്ഷപ്പെടണമെന്നുണ്ടെങ്കിൽ നമ്മൾ നമ്മളെ തന്നെ സംരക്ഷിച്ചേ പറ്റൂ. Thank you പറയാനുള്ളൂ. Thank you very much. Bye.